ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ കൊണ്ടൊരു അടിപൊളി സ്നാക്സ് ആയാലോ? കപ്പ പല രീതിയിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ? എന്നാൽ ഇതുപോലൊരു റെസിപ്പി നമ്മൾ അടിപൊളി കപ്പ ബോൾസ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അളവിൽ പൂള നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, വലിയുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പ പുഴുങ്ങി പൊടിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് വെള്ളം നന്നായിട്ട് വറ്റിച്ചതിന് ശേഷം മാത്രം പുഴുങ്ങി പൊടിക്കുക കേട്ടോ. നമ്മുടെ അടുത്ത് വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വലിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഓൾറെഡി നമ്മൾ കപ്പയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെയുള്ള ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഈ ഒരു നുള്ളു ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എല്ലാം കൂടി കുഴച്ച് ഇതുപോലെ ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം ഇതിൽ നിന്നാണ് നമ്മൾ ഓരോ ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങളെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തുള്ള് വെള്ള എണ്ണ തടവിയതിന് ശേഷം നിങ്ങൾ ബോൾസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. പൂള പുഴുങ്ങിയെടുക്കുമ്പോഴും വെള്ളം ഉണ്ടെങ്കിൽ മൊത്തം വാർത്തെടുത്തതിന് ശേഷം മാത്രം ഇത് ഉടച്ചെടുക്കാൻ പാടുള്ളൂ. വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം വാർത്തതിന് ശേഷം പുഴുങ്ങി പൊടിക്കുക കേട്ടോ. ഒരു ചട്ടിയിൽ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലവണ്ണം ചൂടായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഓരോ ബോൾസും ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഒട്ടും കുറയ്ക്കരുത്, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഓൾറെഡി നമ്മൾ കുക്കായ കപ്പയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ പുറം ഭാഗം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതിയാവും കേട്ടോ. പിന്നെ പല നാട്ടിലും കപ്പക്ക് പല രീതിയിലാണ് പറയുന്നത്. ഞാനിതിൽ പൂളാന്നും കപ്പാന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മരച്ചീനി, അതുപോലെ പല രീതിയിലും പല ആളുകളും പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയാമെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ റെസിപ്പി നിങ്ങൾ ഇഷ്ടപ്പെട്ട് കണ്ടിഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. സബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഒരു വട്ടെങ്കിലും കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കപ്പ കഴിക്കാത്ത കുട്ടികൾ ഇത് കഴിച്ചു തീർക്കും. ഉറപ്പായിട്ടാണ് പറയണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണല്ലോ അല്ലേ? ഇനി നമ്മുടെ കയ്യിൽ കപ്പൊക്കെ പുഴുങ്ങി കഴിച്ചതിന് ശേഷം ബാക്കി വരുന്ന കപ്പ കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം.
ഇപ്പോൾ ഇതാ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒട്ടും എണ്ണ ഒന്നും കുടിക്കാത്തൊരു സ്നാക്സ് കൂടിയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഇതാ ഞാൻ എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായി ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വളരെ സോഫ്റ്റാണ്, പുറമേ ഒരു ക്രിസ്പിനെസ്സും കൂടിയുള്ളതാണ്. ചട്ടിനിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഞാനിതാ രണ്ടാമത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കണം കേട്ടോ. ഒട്ടും ഫ്ലെയിം കുറയ്ക്കരുത്, ഫുൾ ഫ്ലെയിമിലിടുക. നമ്മൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഫ്ലെയിം കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം കുറയ്ക്കുകയാണെങ്കിൽ ഇതുപോലെ പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കി എടുക്കുക. ഇനി രണ്ടാമത്തത് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് കുറച്ച് കുറച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഫ്ലെയിം ഒട്ടും കുറച്ച് വെക്കരുത് കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കാവുന്നതാണ്. ഫ്ലെയിം കുറയുന്നതിനനുസരിച്ച് നമ്മൾ ഇത് പൊട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയും പിന്നെയും പറയാം, ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ലൈറ്റിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് രണ്ടും രണ്ട് കളറായിട്ട് തോന്നുന്നത്. എന്തായാലും മാഷാ അല്ലാ രണ്ട് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഞാനൊരു ബോൾസ് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. പുറമെ ക്രിസ്പ്നെസ്സാണ്. ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.